ഇവിടുന്ന് ഒരു ഓട്ടോറിക്ഷക്കാരൻ വന്നു. അപ്പോൾ ശരിക്കും ഈ ഓട്ടോറിക്ഷ മൊത്തം കൊടുത്താൽ ഭയങ്കര കട്ടി വീശുള്ളൊരു മനുഷ്യനായിരുന്നു ഇങ്ങനെ ഇറങ്ങി വന്നു. ഒരാളിങ്ങനെ കാറ് മുന്നോട്ട് എടുക്കുകയാണ്. കാറിങ്ങനെ മുന്നോട്ട് എടുക്കുമ്പോൾ ഒരു കുട്ടി സൈക്കിളിൽ വന്നിട്ട് അങ്ങോട്ട് തട്ടി.
സൈക്കിള് കൊണ്ടുവന്നു. ആ.
അപ്പോൾ ചില വണ്ടികളുടെയൊക്കെ പെയിൻറ് പോയാൽ തന്നെ വലിയ തുക വേണ്ടി വരും.
ആ.
ചില വണ്ടികളുടേതൊക്കെ ലൈറ്റ് പൊട്ടിയാൽ തന്നെ അയ്യായിരം പതിനായിരം ഒക്കെ വേണ്ടി വരും, അല്ലേ?
അതെ, അതെ, അതെ.
പക്ഷേ നിങ്ങൾ ആ മനുഷ്യൻ ചെയ്തത് നോക്ക്, ഒരറബിയാണ്. സൈക്കിള് അവിടെ തട്ടി, അവിടെ എന്തോ ഒരു സ്ക്രാച്ച് വന്നു, ഭയന്ന് നിൽക്കണ ആ കുട്ടീനെ പോയിട്ട് അയാൾ ഇങ്ങോട്ട് വാരി ചേർത്ത് പിടിച്ചു, അല്ലേ?
ഉം. നേരെ ചേർത്ത് പിടിച്ചു. ആലിംഗനം ചെയ്തു.
എന്നിട്ട് കുട്ടിക്കൊരു ഉമ്മ കൊടുത്തു.
അതെ.
ഏ അപ്പൊ സത്യത്തില് പിന്നെ ഒരു മനോഹരമായ രംഗാണത് ശരിക്ക്.
ആ. യെസ്. ആ.
നമുക്കൊക്കെ വലിയ പാഠമുണ്ട്.
എ ആ ഒരു സിറ്റുവേഷനിൽ ഒരിക്കലും തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കാത്ത ഒരു കാര്യമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്.
ആ അപ്പൊ ഞാൻ എന്നെ വിലയിരുത്തി നോക്കി, പറ്റാൻ സാധ്യത ഭയങ്കര കുറവാണ്.
ആ. വളരെ കുറവാണ്.
ഞാൻ അതുകൊണ്ടാണ് ഈ വീഡിയോ കൊണ്ടുവന്നത്, ഇതിവിടെ പറയണതും അതിനാണ്.
യെസ്. ആ.
ഏ അപ്പോൾ ആളുകൾ പെട്ടെന്ന് പ്രഷറാവും.
ഉം.
സ്വന്തം വണ്ടിക്ക് വന്ന് തട്ടുമ്പോൾ പിന്നെ അവിടുത്തെ ആ വ്യക്തിനൊന്നും പരിഗണിക്കൂല.
ഇല്ല.
നമ്മൾ ഈ പീസ് റേഡിയോൻ്റെ ഇവിടുന്ന് ഇങ്ങനെ മൗലാനൻ്റെ അങ്ങോട്ട് കയറുമല്ലോ, ഈ റോഡ്, ഈ ലിങ്ക് ചെയ്യണ റോഡ്.
ഉം. ഉം. ആ. Yes, yes.
ഒരു ദിവസം ഞാൻ അതിൻ്റെ അപ്പുറത്തൊരു ചെറിയൊരു കട ഉണ്ട്, അവിടെ നിന്നൊരു നന്നാരി സർബത്ത് കുടിക്കണ പരിപാടി ഉണ്ട് ഇടയ്ക്ക്, പെപ്സി, നമ്മളെ പാവങ്ങളുടെ പെപ്സി.
ആ. ആ. പെപ്സിക്ക് പകരം. ആ. ഓക്കെ, ഓക്കെ.
അപ്പോൾ അവിടെ ഇങ്ങനെ നിന്നിങ്ങനെ കുടിക്കുമ്പോൾ ഇവിടുന്ന് ഒരു ഓട്ടോറിക്ഷക്കാരൻ വന്നു. അപ്പോൾ മറ്റേ എന്താ വണ്ടീൻ്റെ പേര് എനിക്കറിയില്ല, വലിയ വണ്ടിയാണ്, ടോറസ് അല്ല, അല്ല യാത്ര മറ്റേ കാർ ടൈപ്പ് വണ്ടി തന്നെയാണ്.
ഉം. ടോറസ്. ഉം. ആ. യെസ്. ആ, ആ.
വണ്ടീൻ്റെ പേര് എനിക്ക് കിട്ടില്ല, വലിയ വണ്ടിയാണ്. ഒരു ഓട്ടോറിക്ഷക്കാരൻ കൊണ്ടുപോയിട്ട് അതിൻ്റെ ആണ് ചാമ്പി ലൈറ്റ് കിട്ട് കൊടു കൊടുവാറടിച്ച് പൊട്ടിച്ചാടി.
ഉം.
അപ്പോൾ ശരിക്കും ഈ ഓട്ടോറിക്ഷ മൊത്തം കൊടുത്താൽ ആ ലൈറ്റ് കിട്ടൂല, അത്ര വില കൂടിയ വണ്ടിയാണ്.
ലൈറ്റ് കിട്ടും. ഉം.
അപ്പം ഓട്ടോറിക്ഷക്കാരൻ ഇങ്ങനെ വർക്കാണ്. അപ്പോൾ രാജാനബാഹുവായിട്ടുള്ള വളരെ കുറച്ച് മുടിയുള്ളൂ, കഷണ്ടിയുള്ള ഭയങ്കര കട്ടി വീശുള്ളൊരു മനുഷ്യനായിരുന്നു ഇങ്ങനെ ഇറങ്ങി വന്നു. എന്തോടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇയാൾ ഭയങ്കര സീനാണ്. അപ്പോൾ ഞാനിങ്ങനെ നിന്ന് എനിക്ക് ഇയാളെ കണ്ടപ്പോൾ എന്തോ ഒരു വിഷമം തോന്നി. ഞാൻ പോയിട്ട് അയാളെ ഷേക്ക് ഹാൻഡ് ചെയ്താണ്, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ ഒരു മുസ്ലിമാണ് ആൾ. ഞാൻ പറഞ്ഞു, നിങ്ങളത് പിടി, ഇത്ര നല്ല വണ്ടി ഉപയോഗിക്കുന്ന ആൾ എന്നുള്ള നിലക്ക് പഠിച്ചവർക്ക് തന്നൊരു തോഫീക്കല്ലേ, അയാൾ പാവാണ്, അയാൾ കാരണവരാണ്.
ഉം. ഉം.
ഞാൻ മൂപ്പരോട് ഇങ്ങനെ പോയിട്ട് പറഞ്ഞു, എനിക്ക് ഈ മനുഷ്യനെ അറിയില്ല, പക്ഷെ ഇവിടെ ഉള്ള ആളാണ് അദ്ദേഹം.
ഉം, ഉം.
നിങ്ങളാളെ മുഖം നോക്ക്, നിങ്ങൾ ശരിക്കും അയാൾ വിഷമിക്കുന്നുണ്ട്.
ഉം.
അപ്പം ചിലപ്പോൾ ഇത് നിങ്ങളാണ്ട് അഫവ് ചെയ്താൽ, ഇത് അഫവ് ചെയ്തതുകൊണ്ട് പടച്ചോൻ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഒരു സംരക്ഷണം വേറെ തരും.
ഉം. ഇതിന്റെ ആ. അതെ.
അങ്ങനെയുണ്ട്.
ആ.
പടച്ചോന് വേണ്ടി നമ്മൾ വല്ലതും സബറാക്കി നഷ്ടപ്പെടുത്തി എന്നാൽ പടച്ചോൻ പകരം തരുന്നതാണ്. അപ്പം ഞങ്ങൾ നോക്കി, ഉസ്താദേ അങ്ങനെ വേണ്ടെന്ന് വെച്ചു.
ഉം.
ഞാൻ പറഞ്ഞു, ആ അങ്ങനെയാണ് വേണ്ടത്, എന്നാ ശരി മലേഷ് മലേഷ് എന്ന് പറഞ്ഞിട്ട് മുപ്പര് വണ്ടി എടുത്ത് അങ്ങനെ പോയി.
ഉം. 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 പോയി. ഉം.
അപ്പം ഈ കാരണവർ വന്നിട്ട് ഭയങ്കര ചേർത്ത് പിടിച്ച്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഓട്ടോറിക്ഷക്കാർക്ക് ഒരു കുഴപ്പമുണ്ട്, ഏതൊരു പ്രഭാഷകൻ പറഞ്ഞു പറഞ്ഞ്, ഈ മലക്കുൽ മൗത്ത് എപ്പോഴാണ് വരുന്നത്, ഓട്ടോറിക്ഷ എപ്പോഴാണ് തിരിക്കണത് എന്നറിയില്ല എന്ന് പറഞ്ഞു പറഞ്ഞ്.
ഓട്ടോറിക്ഷ എപ്പളാ തിരിയണത് എന്നുള്ളത് അറിയില്ല. ആ, ആ.
അപ്പോൾ എന്നറിഞ്ഞ മാതിരിയാണ് നിങ്ങളെ കാര്യം.
ആ.
ആ നിലക്ക് നമ്മളതൊന്ന് ശ്രദ്ധിക്കണം എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പോൾ ഏതായാലും
ഈ വണ്ടി ഓടിക്കുമ്പോൾ വേറുള്ളൊരു കാര്യം, നമ്മുടെ ഫ്രസ്ട്രേഷൻസ് പലപ്പോഴും ഡ്രൈവിങ്ങിലും അഫക്റ്റ് ചെയ്യാറുണ്ട്.
അതെ ആ അതെ നമ്മളെ മനസ്സിലുള്ള
ആ അതെ, മനസ്സിലുള്ള, അതായത് വീട്ടിലെ പ്രശ്നങ്ങൾ, അവിടുന്ന് ഇറങ്ങാൻ വൈകിയത്, ഈ കാര്യങ്ങളൊക്കെ പലപ്പോഴും നമ്മൾ റാഷ് ഡ്രൈവിങ്ങിന് കാരണമാകാറുണ്ട്.
സ്പീഡ് കൂടും.
ആ സ്പീഡ് കൂടും. അതുപോലെ തന്നെ അടുത്തിരിക്കുന്ന ആളുകളോട് നമുക്ക് ദേഷ്യം ഉണ്ടായിരിക്കും.
ആ ഭാര്യമാരൊക്കെ ഭാര്യമാരൊക്കെ പൊതുവെ തെറിയേക്കൂല്ലേ?
ആ കാര്യങ്ങളൊക്കെ ഡ്രൈവിങ്ങിൽ ആ. ആ അതെ, ഇറങ്ങേണ്ട സമയം പ പറഞ്ഞ് ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ വൈകിട്ടായിരിക്കും ഇറങ്ങുന്നത്.
ഏ ആ
എന്നാൽ അവിടെ എത്തേണ്ട സമയം കറക്റ്റായിട്ട് എത്തും വേണ്ടി വരും.
ആ അതെ,
അപ്പോൾ ഇത് എത്തും വേണം, ഇവരിറങ്ങാത്തതിൻ്റെ ആ ഒരു ഫ്രസ്ട്രേഷൻ ഒരിക്കലും തന്നെ നമ്മളവിടെ കാണിക്കാൻ പാടില്ല.
യെസ്.
ഡ്രൈവിങ്ങിൽ കാണിക്കാൻ പാടില്ല.
ഓക്കെ, നമ്മൾ ഇത് ഇത് സംബന്ധിച്ച് ചില കമൻറ്റ് കൂടി എനിക്കൊന്ന് പറയണം തോന്നുകയാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, വിശുദ്ധ ഖുർആനിലെ മനോഹരമായൊരു വചനമുണ്ട്, വല്യഅഫു വല്യസ്ഫഹു അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറ അല്ലാഹു ലക്കും എന്നാണ്. നിങ്ങൾ മാപ്പ് കൊടുക്കുന്നില്ലേ, നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുന്നില്ലേ, നിങ്ങൾ മാപ്പ് കൊടുക്കണം, നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യണം. എന്നിട്ട് ഖുർആൻ ചോദിച്ചാൽ എന്താ അറിയോ? അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറ അല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരണം നിങ്ങൾ ആഗ്രഹിക്കണില്ലേ?
ആഗ്രഹിക്കുന്നില്ലേന്ന്.
അപ്പോൾ ശരിക്കും വിട്ടുവീഴ്ച എന്നുള്ളത് അതാണ്. അപ്പം മരുമോൾ അമ്മായിമ്മയോട്, അമ്മായിമ്മ മരുമോളോട്, കുടുംബാംഗങ്ങൾ, യാത്രയിൽ കൂടെ ഉള്ളവർ, റോട്ടിൽ കാണുന്നവർ, ഓഫീസിലുള്ളവർ, എല്ലാവരെയും ഒന്ന് മനസ്സിൽ കാണുക. ഫമൻ അഫ വ അസ്ലഹ ഫഅജ്റുഹു അലല്ലാഹ്, സൂറത്ത് ശൂറയിലെ വചനാണ്. ആരെങ്കിലും വിട്ടുവീഴ്ചയും മാപ്പൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെ കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് കൊടുക്കുക, ഏഹ് വേറെ ആരും കൊടുക്കൂല.
ഉം. ഉം, ഉം.
ചില സ്വബറുകൾക്കുള്ള കൂലി പടച്ചോനെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കൊടുക്കാൻ പറ്റുള്ളൂ ചില സ്വബറുകൾക്ക് കേട്ടോ.
കൊടുക്കാൻ പറ്റുള്ളൂ. ഉം. ആ.
ഒരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യയെ വേറൊരാൾ അയാളുടെ കാറിന്ന് കിസ് ചെയ്യണത് കിസ് ചെയ്യണ ഫോട്ടോ ഈ ആളെ അയച്ചു കൊടുത്തു. അങ്ങനെ അയാൾ ഇയാൾ ഭാര്യൻ്റെ പിന്നാലെ കൂടിയ ഒരാളാണ്. അപ്പോൾ ആ മനുഷ്യൻ അയാൾ എന്നെ വിളിച്ചു, അയാൾ എന്നോട് പറഞ്ഞു, എന്ത് വിഷമം വന്നാലും ഖുർആനും ഹദീസും അനുസരിച്ച് തീരുമാനം എടുക്കണമെന്നാണല്ലോ. അപ്പോൾ ഒരു ഭർത്താവ് എന്നുള്ള നിലക്ക് ഞാനിഞ്ഞ് ഞാനില്ല സത്യത്തിൽ, ഞാൻ മരിച്ചു, ഇങ്ങനെയാണ് കാര്യങ്ങൾ എന്ന് പറഞ്ഞു. നേരത്തെ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ മൂപ്പരെ ലൈഫും കാര്യവും ഒക്കെ ഇങ്ങനെ ചോദിച്ച് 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 വന്നപ്പോൾ ഈ കുട്ടി ഇതിൽ ചെയ്തത് മാരകമായ തെറ്റാണെങ്കിലും ഇയാൾക്ക് ഇതിലൊരു റോളുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി.
ഉം. ഉം.
അവരുടെ ഒരു പ്രകൃതം, ഇപ്പോൾ ശരിക്കും മനഃശാസ്ത്രത്തിലൊരു മൂന്ന് ടൈപ്പ് പ്രകൃതങ്ങളുണ്ടല്ലോ. ചില ആളുകൾക്കിപ്പോൾ ഇപ്പം നിങ്ങൾ എനിക്കൊരു സഹായം ചെയ്തു തന്നാൽ thanks എന്ന് പറഞ്ഞാൽ മതിയാവും, നിങ്ങൾ ഹാപ്പി ആയിരിക്കും.
ഉം. ഉം.
ചില ആളുകൾക്ക് അത് ഒരു thanks പറഞ്ഞിട്ടില്ല ചെറിയൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും. എന്നാൽ ഞാൻ നിങ്ങൾക്ക് നിങ്ങൾ വാട്സാപ്പ് തുറന്ന് നോക്കുമ്പോൾ thanks എന്ന് എഴുതിയിട്ട് രണ്ട് ഒരു ഒരു പൂവും ഒരു കായും ഒരു ഹേർട്ടിൻ്റെ ചിഹ്നം ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ thanks എന്നുള്ള വേർഡിനേക്കാളും
ഉം. ആ.
പിന്നെ
വേറെ ചില മൈൻഡിലേക്ക് എത്തും.
ആ.
അങ്ങനത്തെ ചില പ്രകൃതമുണ്ട്.
ഉം.
മൂന്നാമത്തെ ഒരു പ്രകൃതം ശരിക്കൊന്ന് ഷേക്ക് ഹാൻഡ് ചെയ്തിട്ട് ഒന്ന് ഹഗ് ചെയ്തിട്ടിടാ Thanks കേട്ടോ എന്ന് പറയുമ്പോൾ കിട്ടുന്നൊരു സാധനമുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം ഇതിൽ ഈ മൂന്നാമത്തെ ഓപ്ഷനിൽ മാത്രം വർക്കൗട്ടാകുന്ന കുറേ ആളുകളുണ്ട്.
ഉം.
അപ്പോൾ ഈ ഈ സ്ത്രീ അങ്ങനത്തെ ഒരു പ്രകൃതമാണെന്നും ഇയാളത് ഒന്നാമത്തെ ഒരു ടൈപ്പാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ അവരൊന്ന് വിളിച്ച് വരുത്തി കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ അന്ന് അവർക്ക് പറഞ്ഞു കൊടുത്ത കാര്യമാണ് ഈ ആയത്ത്. ഈ ആയത്ത് ഓതുമ്പോഴൊക്കെ എനിക്കത് ഓർമ്മ വരിക.
ഉം. ഉം.
എന്താണ്, അമൻ അഫ വ അസ്ലഹ, ആരെങ്കിലും പുറത്തു കൊടുക്കുകയും ഇഷ്യൂസൊക്കെ സെറ്റിൽ ചെയ്യുകയും ചെയ്താൽ ഫഅജ്റുഹു അലല്ലാഹ്, നിങ്ങൾക്ക് കൂലി തരാൻ പടച്ചവന് മാത്രമേ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ ഒക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ ഭയങ്കരമായി അവർക്ക് റിഗ്രറ്റ് ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായി നൂറ് ശതമാനം.
ഉം.
ഇതേപോലെ തന്നെ പിന്നെ റസൂലുള്ളാഹിന്റെ ഹദീസിൽ കാണാം, വമാ സാദല്ലാഹു അബ്ദൻ ബിഔഫിൻ ഇല്ല ഇസ്സ, ഒരാൾ മാപ്പ് കൊടുത്താൽ അവന് ഇസ്സത്തേ ഉണ്ടാവുള്ളൂ.
ഉം.
റോട്ടിൽ നമ്മൾ അടിച്ച ആള് ആൾക്കാരെ മുന്നിൽ കോ കുത്തിന് പിടിച്ചു, കോളറിന് പിടിച്ചു, അയാളിങ്ങനെ സബറാക്കി കൈ താ ബാക്കിലേക്കാക്കി ചുണ്ടയാൾ കടിച്ച് പിടിച്ചു. അങ്ങനെ വന്നാൽ ആൾക്കൂട്ടത്തിൽ ആ ആ അടി കിട്ടിയ ആൾക്ക് ഇസ്സത്ത് ഉണ്ടാവും, ഉറപ്പാണ്.
ഉം. ഉം. ഉം.
അയാൾ അയാൾ അവിടെ പുറത്തതിന് ഇസ്സത്ത് ഉണ്ടാകുന്നതിനാണ്. ലൈസ ഷദീദ് ബിസുറ, ഒരിക്കലും ഗുസ്തിയിൽ അതിജയിക്കുന്നവനല്ല.
ഇൻ ഇന്നമ ശദീദുല്ലദീ യംലികു നഫ്സഹു ഇൻദൽ ഗളബ്.
നഫ്സഹു ഇൻദൽ ഗദബ്, അതെ, കോപത്തിന്റെ സമയത്ത് സബർ കാണിക്കുന്ന ആളാണ്.
മ ആ.
എന്ത്, തനിക്ക് ചെയ്യാൻ പറ്റും, തിരിച്ചടിക്കാൻ പറ്റും എന്ന സമയത്ത് സബർ കാണിക്കുന്ന ആളാണ് യഥാർത്ഥത്തിൽ വിജയിച്ചവൻ എന്നാണ് പഠിപ്പിക്കുന്നത്.
യെസ്.